ഹലോ ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മളെ കുഞ്ഞാവിടെ സേടുത്താണ് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. നോക്കി നമ്മളെ ഫാമിലി ഇപ്പം ഇങ്ങനെ ഇങ്ങനെ വലുതായി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അംഗസംഖ്യ കൂടി, മക്കള്, മരുമക്കള്, പെരക്കിടാങ്ങള്, ആൻറ്റി, അങ്കിള്, ചേച്ചിമാര്, നാത്തൂമാർ, അങ്ങനെ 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 വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സന്തോഷമാണ് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കൂടുമ്പോൾ. പിന്നെ നമ്മളെ വേറൊരു സന്തോഷം പുറകെ വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അതിനുള്ള സമയമാവും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും പറയുന്നതാണ്.
ഞങ്ങള് കുഞ്ഞാവനെ സേനയും കണ്ടു കഴിഞ്ഞിട്ട് ഇനി ഞങ്ങള് സാബോപ്പയുടെ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഞാൻ വീട്ടിലുള്ള സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടി കൂടാറുണ്ട് കേട്ടോ. ഞാനില്ലാത്തപ്പോഴും അവരെല്ലാവരും കൂടി കൂടാറുണ്ട്. എന്നാലും ഞാനുള്ളപ്പോൾ ഒരു സ്പെഷ്യൽ തന്നെയാണല്ലോ. അത് എനിക്കും അതെ അവർക്കും അതെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ സാബോപ്പയുടെ കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് പോയേ. അങ്ങനെ ഈ ഒരു സമയത്ത് അമ്മച്ചി നന്നായിട്ട് മിസ് ചെയ്തിട്ട് അമ്മച്ചിക്ക് വയ്യാത്തോണ്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ അരിച്ചേട്ട നമ്മുടെ കുഞ്ഞിക്കിളിങ്ങനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറന്ന് പാടി ഇങ്ങനെ നടക്കണേനെ, എല്ലാവരുടെയും പെറ്റായിട്ട്. ചെപ്പി ഞങ്ങളെ പോലെ അല്ലേട്ടാ, വളരെ വ്യത്യാസമാണ്. അവനൊരു മൂടുണ്ടെങ്കിൽ മാത്രമേ അവൻ വരുള്ളൂ, അല്ലെങ്കിൽ അവനൊരു താല്പര്യമില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. സാബുങ്ങൾക്ക് ഷുഗറാണ്ട്. എന്നാലും ഞാനൊരു വലിയൊരു പീസ് കേക്ക് എടുത്ത് സാബുങ്ങളുടെ വായിൽ വെച്ച് കൊടുത്ത് ആ വലിയ പീസ് ഞാൻ തന്നെ എൻ്റെ വായിലെടുത്ത് വെച്ചു കേട്ടോ. നമ്മളിങ്ങനെ ചെറിയ ആഘോഷങ്ങൾ, ചെറിയ കാര്യങ്ങളാണെങ്കിലും ആഘോഷിക്കുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം തരുന്നതാണ്. കാരണം എല്ലാവരും ഉണ്ടല്ലോ. അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേ നമ്മൾ ഫുഡ് കഴിച്ച് നല്ല ബീഫ് കറിയും കൂരിക്കറിയും പുട്ടുമായിരുന്നു കേട്ടോ നമ്മൾ ഇന്നത്തെ ഫുഡ്. പുട്ട് ഇവിടെ മെയിനാണ്, പ്രത്യേകിച്ച് ഗോതമ്പ് പുട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിരങ്ങിയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പുട്ട് കൊടുത്ത് കുറച്ച് ബീഫ് ഇട്ട്. കൂരിക്കറിയോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. കൂരിക്കറി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇതിൽ ഏട്ട എന്നും പറയും, ഏട്ട ആ തന്നെ അങ്ങനെയും പറയും. നമ്മളവിടെ കൂരിക്കറി എന്നാണ്ട് പറഞ്ഞത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ നല്ല മഴയുണ്ട്. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. കാണാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. ബാക്കി വിശേഷം നെക്സ്റ്റ്.